നമസ്കാരം. കുറച്ച് കാലങ്ങളായി ബംഗ്ലാദേശിൽ രൂപം കൊണ്ട പ്രക്ഷോഭങ്ങൾക്ക് ഒടുവിൽ അന്ത്യമായിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടിയാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി SHAIK HASEENA രാജിവെച്ച് നാടുവിട്ടു എന്ന വാർത്ത പുറത്തേക്ക് എത്തുന്നത്. എന്തായാലും 1971 വിമോചന പോരാട്ടവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഹസീനയുടെ രാജിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ വിമോചന പോരാട്ടത്തിൽ 30% സംവരണം നേരത്തെ ഏർപ്പെടുത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട, അതായത് 1974 ബംഗ്ലാദേശ് വിമോചന പോരാട്ടത്തിൽ പങ്കെടുത്തവരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലിയിലുണ്ടായിരുന്ന 30% സംവരണം പുനഃസ്ഥാപിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് വിദ്യാർത്ഥി സംഘടനകൾ കലാപത്തിന് ആഹ്വാനം ചെയ്തതും വലിയ തോതിലുള്ള കലാപമായി അത് വളർന്നത്. പിന്നീട് ഈ സംവരണം സുപ്രീം കോടതി ഇടപെട്ട് 5% കുറയ്ക്കുകയുണ്ടായി. അതോടുകൂടി സംഘർഷത്തിന് ഏകദേശം അയവ് വന്നുവെങ്കിലും പിന്നീട് പ്രതിപക്ഷ നേതാക്കൾ ഈ വിദ്യാർത്ഥികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് നടത്തിയ വലിയ തോതിലുള്ള പ്രക്ഷോഭം, അതായത് പ്രധാനമായും അവിടുത്തെ പ്രധാന പ്രതിപക്ഷ കക്ഷിയായ BNPയും ജമാഅത്ത് ഇസ്ലാമും ചേർന്ന് നയിച്ച പ്രക്ഷോഭമാണ് ഒടുവിൽ SHAIK HASEENAയുടെ രാജിയിലേക്ക് എത്തിയത് എന്ന് പറയാം. എന്തായാലും ഈ വിദ്യാർത്ഥികളെ മുന്നിൽ നിർത്തി നടത്തിയ പ്രക്ഷോഭത്തിനൊടുവിൽ ബംഗ്ലാദേശിൽ നിന്നും പ്രധാനമന്ത്രി ഹസീനയ്ക്ക് അവിടെ നാടുവിടേണ്ട അവസ്ഥയിലേക്ക് വന്നു. അവർ ലണ്ടനിലേക്കാണ് പോയത് എങ്കിലും ഇടയ്ക്ക് ഒരിടത്താവളമായി ഇന്ത്യയിൽ ഇറങ്ങി എന്നുള്ള ചില സൂചനകൾ ലഭിച്ചിരുന്നു. ഇപ്പോൾ ഒടുവിൽ കിട്ടുന്ന വാർത്തകൾ അവർ ലണ്ടനിലേക്ക് ഉള്ള യാത്രാമധ്യേയാണ് എന്നുള്ളതാണ്. എന്തായാലും ഇനി വരാൻ പോകുന്ന നാളുകൾ ബംഗ്ലാദേശിൽ അത്ര നല്ലതല്ല ആയിരിക്കില്ല എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അതായത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കെതിരെയുള്ള ശക്തമായ ആക്രമണം ഇപ്പോൾ തുടരുന്നു എന്ന വാർത്തകൾ വരുന്നുണ്ട്. തൽക്കാലത്തേക്ക് ഭരണം പട്ടാളം ഏറ്റെടുത്തു എങ്കിലും ഇനി ബംഗ്ലാദേശിൻ്റെ സ്ഥിതി എന്താകും എന്നത് വലിയ തോതിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. ബംഗ്ലാദേശ് വിമോചന നായകൻ ഷെയ്ഖ് മുജിബുർ റഹ്മാൻ്റെ മകൾ കൂടിയാണ് ഈ SHAIK HASEENA. ഏകദേശം 10-36 വർഷത്തോളമായി അവർ ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയായി തുടരുകയാണ്. ഹസീനയെ ഇതിൽ നിന്നും പുറത്താക്കുക എന്ന പ്രതിപക്ഷ നിരകളുടെ ശക്തമായ പ്രക്ഷോഭം തന്നെയാണ് ഒടുവിൽ ഫലം കണ്ടെത്തിയിരിക്കുന്നത്. അവർ വിദ്യാർത്ഥികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് നടത്തിയ പ്രക്ഷോഭമാണ് ഇത്തരത്തിലേക്ക് എത്തിയത് എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. ഇനി എന്താകും ബംഗ്ലാദേശിൻ്റെ അവസ്ഥ എന്നത് നമ്മളൊരു ഭാഗത്ത് നോക്കുമ്പോൾ വളരെ കരുതലോടുകൂടിയാണ് ഇന്ത്യ അടക്കമുള്ള അയൽ രാജ്യങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ഇന്ത്യയിലേക്ക് ഇവർ എത്തുന്നത് എങ്ങനെയാകും, ഇത് എങ്ങനെയാണ് ഇന്ത്യയെ ബാധിക്കുക, ശത്രു രാജ്യങ്ങളുടെ ഈ ബംഗ്ലാദേശിൻ്റെ ആക്രമണം ഇന്ത്യക്ക് നേരെ ഉണ്ടാകുമോ എന്നുള്ള ആശങ്കകളൊക്കെ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടുകൂടിയാണ് ഇന്ത്യയും നീങ്ങുന്നത്. എന്തായാലും ഹസീന ലണ്ടനിലേക്ക് നാടുവിട്ടു എന്നുള്ള വാർത്തകളാണ് ഒടുവിൽ നമുക്ക് ലഭിക്കുന്നത്.